വിലക്കയറ്റമാണ് നമ്മളിന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. തീർച്ചയായിട്ടും കേരളത്തിലെ സാധാരണക്കാരായ വ്യക്തികൾ, വീട്ടമ്മമാർ, സാധാരണ ജോലിക്ക് പോകുന്നവർ, ദിവസ വരുമാന ജോലിക്ക് പോകുന്നവർ, മാസം തുച്ഛമായ പണം കൊണ്ട് ജീവിക്കുന്നവർ, അവരൊക്കെ സത്യം പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടിലാണ്. എല്ലായിടത്തും ഏത് പ്രദേശത്ത് കേരളത്തിൽ എവിടെ ചെന്നാലും ഈ വിലക്കയറ്റമാണ് ചർച്ചയാകുന്നത്. പക്ഷേ അത് ചർച്ചയാക്കാതിരിക്കാനുള്ള ചില ശ്രമങ്ങൾ ചില മേഖലകളിൽ നിന്നുണ്ടാകുന്നുണ്ട് എന്നത് ഏറ്റവും ശ്രദ്ധേയമായ രസകരമായ മറ്റൊരു കാര്യം, കൗതുകകരമായ കാര്യം. വിലക്കയറ്റം വിലക്കയറ്റം തന്നെയാണ്. എല്ലായിടത്തും വില കൂടുന്നു. കാരണം ഭക്ഷണ സാധനങ്ങൾക്ക് അതിൻ്റെ റോ മെറ്റീരിയൽസിന് വില കൂടുമ്പോൾ തീർച്ചയായിട്ടും ഹോട്ടലുകളിലും ഭക്ഷണശാലകളിലുമൊക്കെ വില കൂടും. വീട്ടിൽ ഒരു വേള ബജറ്റ് ചുരുക്കൽ നടപടിയാണ് പല വീടുകളും എടുക്കുന്നത്. അവശ്യ സാധനങ്ങൾക്ക് വലിയ വില വരുമ്പോൾ, സമാനതകളില്ലാത്ത വില വരുമ്പോൾ, വിലക്കയറ്റം വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടിലാവുകയാണ് സാധാരണക്കാർ. എന്നാൽ ഉയർന്ന നിലവാരത്തിൽ ജീവിക്കുന്നവരെ സംബന്ധിച്ച് അവർ ഈ വിലക്കയറ്റം അറിയുന്നത് പോലുമില്ല. അതാണ് യാഥാർത്ഥ്യം. താഴേക്കിടയിലുള്ളവരെ കുറിച്ച് ചിന്തിച്ചാൽ അവർക്കും ഇതിനകത്ത് വലിയ ഒരു നിരാശയുടെ കാൽ കാര്യമില്ല. കാരണം അവർ ഒരു പ്രത്യേക രീതിയിൽ ജീവിക്കുന്നവരാണ്. അവർ അവരുടെ വീട്ടിൽ പാചകം ചെയ്യുന്ന ഭക്ഷണത്തിനും ഭക്ഷണ രീതികൾക്കുമൊക്കെ ഒരു പ്രത്യേക ക്രമമുണ്ടാകും. അതനുസരിച്ചാണ് അവർ മുമ്പോട്ട് പോകുന്നത്. എന്നാൽ പോലും അവശ്യ സാധനങ്ങളുടെ വില അവരെ ശരിക്കും പ്രതികൂലമായി ബാധിക്കും. എന്നാൽ അത് പെട്ടെന്ന് പ്രത്യക്ഷത്തിൽ അത്ര ദൃശ്യമാകില്ല അവരുടെ കുടുംബ ബജറ്റിനെ സംബന്ധിച്ചിടത്തോളം. ഈ വിലക്കയറ്റം നിയന്ത്രിക്കും വിലക്കയറ്റം നിയന്ത്രിക്കും എന്ന് എല്ലാ സർക്കാരുകളും ആവർത്തിച്ച് പറയുമ്പോൾ, അഞ്ച് വർഷം വില കൂടില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുമ്പോൾ അത് ശാസ്ത്രീയമായി എങ്ങനെ വിലക്കയറ്റം നിയന്ത്രിക്കാം? അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം സർക്കാർ വിപണിയിൽ ഇടപെടുക എന്നതാണ്. സർക്കാരിൻ്റെ വിപണി ഇടപെടൽ സമ്പൂർണ്ണ പരാജയമായി മാറിക്കഴിഞ്ഞു. Supplyco ഏതാണ്ട് പതിമൂന്നിനങ്ങൾക്ക് വീണ്ടും വില കൂട്ടി, നേരത്തെയും കൂട്ടി. അവശ്യ സാധനങ്ങൾ ഇല്ലാതാനും. കാരണം ഈ വിതരണക്കാർക്ക് കോടിക്കണക്കിന് രൂപയാണ് കൊടുക്കാനുള്ളത്. എഴുന്നൂറ് കോടി രൂപയിലധികം കൊടുക്കാനുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ പൊതുവിപണി തകരുമ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് സാധാരണക്കാർ തന്നെയാണ്. അതിന് ഒരു ബദൽ എന്താണ് എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇവിടെ ആരും ചിന്തിക്കുന്ന പോലുമില്ല എന്നുള്ളതാണ്. ഈ വിലക്കയറ്റം തടയാൻ, അത് നിയന്ത്രിക്കാൻ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സംവിധാനമോ ഒരു നടപടിയോ ഒരു യോഗമോ അടുത്ത കാലത്തെങ്ങും കൂടിയതായി നമുക്കറിയില്ല കേരളത്തിൽ. ഇവിടെ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ചയാകാറുണ്ട്, അഴിമതി വിഷയങ്ങൾ ചർച്ചയാകുന്നു, വാഗ്വാദങ്ങളുണ്ടാകുന്നു, രാഷ്ട്രീയമായ പോർവിളികളുണ്ടാകുന്നു, പരസ്പരം വിമർശനങ്ങളുണ്ടാകുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയും ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ഈ വിലക്കയറ്റം ഒന്ന് തടയുന്നതിന് സാധാരണക്കാരായ ആളുകളെ സഹായിക്കുന്നതിന് വേണ്ട ഇടപെടലുകൾ എന്തുകൊണ്ട് നടത്തുന്നില്ല? കഴിഞ്ഞ ദിവസം ഗൾഫിൽ നിന്ന് വന്നൊരു വാർത്തയാണ്. റമദാൻ ഈ വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ, പ്രത്യേക പെരുന്നാൾ ദിനങ്ങൾ വരുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു പദാർത്ഥത്തിന് വില കൂട്ടുകയാണെങ്കിൽ അയാൾ കട പൂട്ടിയത് തന്നെ. അതായത് സർക്കാർ നേരിട്ട് ഇടപെടുകയാണ്. പൊതുവിപണിയിൽ മാത്രമല്ല, എല്ലാ വിപണികളിലും സാധാരണ വിപണികളിലും ഇടപെടുകയാണ്. പ്രത്യേകമായ ചില സാധനങ്ങൾക്ക് ഈ പ്രത്യേക ആഘോഷ പരിപാടികളൊക്കെ വരുമ്പോൾ വില കൂട്ടുന്ന ഒരു പതിവ് പൊതുവെയുണ്ട്. ഗൾഫിലും അതുണ്ടെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അത് തടയാൻ വേണ്ട അടിയന്തര നടപടി അവിടുത്തെ ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥരെ ഭരണാധികാരികൾ ചുമതലപ്പെടുത്തി കഴിഞ്ഞു. പിഴശിക്ഷയുണ്ടാകും, കട ലൈസൻസ് ക്യാൻസൽ ചെയ്യും, അങ്ങനെയുള്ള ശക്തമായ നിയമ സംവിധാനങ്ങളുണ്ട്.
അത് വിലക്കയറ്റം എന്ന് പറയുന്നതിനെ അല്ലെങ്കിൽ ഈ ഒരു പ്രത്യേക അവസരത്തിൽ വില കൂട്ടുന്നതിനെ എതിർക്കുന്നതിനാണ്. നമ്മുടെ പൊതുവായ വിപണിയിൽ വില തടയുന്നതിനായിട്ട്, വിലക്കയറ്റം തടയുന്നതിനായിട്ട് ഒരുപാട് മാർഗങ്ങൾ നമുക്ക് സ്വീകരിക്കാനുണ്ട് എന്നാണ് വാണിജ്യ വിദഗ്ധരൊക്കെ തന്നെ പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പദാർത്ഥങ്ങൾ നമ്മൾ തന്നെ ഉണ്ടാക്കുക, കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു മന്ത്രി പറഞ്ഞതുപോലെ ആന്ധ്രയിൽ നിന്ന് അരിയും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ഒക്കെ തന്നെ പച്ചക്കറികളും മറ്റ് വസ്തുക്കളും ഒക്കെ വരുമ്പോൾ ഇവിടെ ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് പറഞ്ഞത്. എന്തുകൊണ്ട് വിലക്കയറ്റമുണ്ടാകുന്നു? വിലക്കയറ്റത്തിന് പല കാരണങ്ങളുണ്ട്. ഇന്ധനവില കൂടുന്നതുകൊണ്ട് വിലക്കയറ്റമുണ്ടാകാം, വിപണിയിലെ ലഭ്യത കുറവുകൊണ്ട് വിലക്കയറ്റമുണ്ടാകാം, അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ട് പല മേഖലകളിൽ, കൃഷി മേഖലകളിലൊക്കെ തന്നെ ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നത് കൊണ്ട് വിലക്കയറ്റമുണ്ടാകാം. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഈ അടുത്ത ഇടയ്ക്ക് വലിയ കാര്യമായ ഒരു പ്രതിഫലനം ഉണ്ടാക്കിയതായി അറിവില്ല. പിന്നെ എന്തുകൊണ്ട് വില കൂടുന്നു? വില കൂടുന്നത് തടയാൻ വേണ്ട നടപടികൾ എടുക്കാത്തത് എന്തുകൊണ്ട്? അതിനെ ഒരു രണ്ടാം കിട അല്ലെങ്കിൽ ഒരു മൂന്നാം കിട കാര്യമായി മാറ്റുന്നത് എന്തുകൊണ്ട്? എന്തായാലും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വില കൂടുന്നത് ഒരു മുന്നണിക്കും ഒരു പാർട്ടിക്കും അത്ര ശുഭകരമായ കാര്യമായിരിക്കില്ല എന്നത് അതിൻ്റെ അടിസ്ഥാനം. അതിൽ ഊന്നി നിന്നുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങളെ സഹായിക്കാൻ വേണ്ട നടപടികൾ എന്തുകൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല? പൊതുവിതരണ സംവിധാനം തകർന്ന് തരിപ്പണമായിരിക്കുന്നത് എന്തുകൊണ്ട്? അതിനെ നേരെയാക്കാൻ വേണ്ട നടപടികൾ നടപടികൾ എന്തേ എടുക്കുന്നില്ല? അതിന് വേണ്ട വകുപ്പുകളുണ്ട്, അതിന് ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥർ വിവിധ വകുപ്പുകളിലായിരിപ്പുണ്ട്, ആലോചനാ സംഘങ്ങളുണ്ട്, വിദഗ്ധരുണ്ട്, അതുപോലെ നിരവധി പേർ ഇതുമായി ബന്ധപ്പെട്ട് മാസം ശമ്പളം വാങ്ങുന്നുണ്ട്. പക്ഷേ അത് നമ്മുടെ സാധാരണക്കാരൻ്റെ ജീവിതത്തിലേക്ക്, അവൻ ഭക്ഷണം കഴിക്കുന്ന, അവൻ ജീവിക്കുന്ന ആ ഒരവസ്ഥയിലേക്ക് അതിനെ ഇറക്കിക്കൊണ്ടുവരാൻ, അതിനെ ഒന്ന് മാറ്റിയെടുക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഞാൻ ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ ചോദിക്കുന്നതാണ്, പാവപ്പെട്ടവൻ ചോദിക്കുന്നതാണ്, ഒരു ദിവസത്തെ കൂലി വിലയ്ക്ക് പോയിട്ട് അന്നത്തെ ആ അന്നം കണ്ടെത്തുന്ന വ്യക്തികൾ ചോദിക്കുന്നതാണ്, സാധാരണക്കാരായ ഇടത്തരക്കാരായ മധ്യവർഗ വരുമാനക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ തന്നെ. ഇതിനൊന്നും ഇവിടെ നേരമില്ല. ഇവിടെ രാഷ്ട്രീയമായി അങ്ങോട്ടും ഇങ്ങോട്ടും വിടുപ്പലക്കലുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പകപോക്കലുകളും വിമർശനങ്ങളും അഴിമതിയും സ്വജനപക്ഷപാതവും അതുപോലെ കള്ളപ്പണ ഇടപാടുകളും ഇതൊക്കെ ഇങ്ങനെ രാഷ്ട്രീയ മേഖലയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ സർക്കാർ എന്ന സംവിധാനം സാധാരണക്കാരന് വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന ചോദ്യം തീർച്ചയായിട്ടും പൊതുസമൂഹം ചോദിക്കും. കേരളത്തിൻ്റെ പൊതുസമൂഹം ചോദിക്കും, ചോദിക്കണം.